ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന് മൂന്നാം കിരീടം. 144 റൺസ് വിജയലക്ഷ്യവുമായി ഇറങ്ങിയ കൊൽക്കത്ത 57 പന്ത് ബാക്കി നിൽക്കെ 8 വിക്കറ്റിനാണ് ഹൈദരാബാദിനെ പരാജയപ്പെടുത്തിയത്.
Big hit. Fielder will watch it sail over. The Kolkata Knight Riders are in the final of the Tata IPL 2024.
കൊൽക്കത്തയുടെ മികവിന് മുന്നിൽ നിഴൽ പോലുമാകാൻ കഴിയാതെ ഹൈദരാബാദ് ദയനീയമായി പരാജയപ്പെട്ടപ്പോൾ 2 മാസത്തിലധികം നീണ്ട IPL സീസണിന്റെ കലാശപ്പോരിന് നിറം മങ്ങി. ചെന്നൈയിലെ ചെപ്പോക്ക് സ്റ്റേഡിയത്തിൽ ബാറ്റിംഗിലും ബൌളിംഗിലും സമ്പൂർണ്ണാധിപത്യം കൊൽക്കത്തൻ പുലികൾക്കായിരുന്നു. കിരീടദാഹത്തിന്റെ പോരാട്ട വീര്യം ഒരു ഘട്ടത്തിലും പുറത്തെടുക്കാനാകാതെ കമ്മിൻസും കൂട്ടരും തുടക്കം മുതലേ തോൽവി സമ്മതിക്കും വിധമായിരുന്നു ബാറ്റ് വീശിയത്. ടോസ് നേടി ബാറ്റിംഗിനിറങ്ങിയ ഹൈദരാബാദ് ഉയർത്തിയ 114 റൺസ് എന്ന വിജയലക്ഷ്യം വളരെ നിഷ്പ്രയാസമായാണ് കൊൽക്കത്തൻ ബാറ്റർമാർ മറികടന്നത്. IPL final ചരിത്രത്തിലെ ഏറ്റവും ചെറിയ സ്കോറിലേക്ക് ഹൈദരാബാദിനെ ചുരുട്ടിക്കെട്ടിയപ്പോൾ 7 താരങ്ങളാണ് രണ്ടക്കം പോലും കടക്കാതെ ക്രീസ് വിട്ടത്.
തീർത്തും നിരാശാജനകമായ ഒരു ഫൈനലിനാണ് ചെപ്പോക്ക് സാക്ഷ്യം വഹിച്ചത്. IPLന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും ഏകപക്ഷീയമായ ഫൈനലായിരിക്കും ഇന്ന് നടന്നത്. പ്രൊഫഷണൽ സമീപനത്തിലൂന്നിയ ചാമ്പ്യൻ ടീമായ കൊൽക്കത്തയുടെ രാജകീയമായ ബൗളിങ്ങിന് മുന്നിൽ പതറിയ സൺറൈസേഴ്സ് ഒരിക്കൽ പോലും മത്സരത്തിൽ ഒരു ഭീഷണിയായില്ല. അവരുടെ പുകൾപെറ്റ ബാറ്റ്സ്മാൻമാരെല്ലാം തന്നെ ഹർഷിത് റാണയുടെയും ആന്ദ്രെ റസലിന്റെയും മിച്ചൽ സ്റ്റാർക്കിന്റെയും മുന്നിൽ ചൂളിപ്പോയ കാഴ്ചയാണ് നമ്മൾ കണ്ടത്. പ്രത്യേകിച്ചും ഓപ്പണിംഗ് പെയറിൽ അവരുടെ വെടിക്കെട്ട് ബാറ്റർമാരായ ട്രാവിസ് ഹെഡും അഭിഷേക് ശർമ്മയും അതേപോലെ രാഹുൽ ത്രിപാഠിയും മാർക്രാമും എല്ലാം തന്നെ യാതൊരു ഒരു പ്രതിരോധവുമില്ലാതെ തന്നെ കീഴടക്കുന്ന കാഴ്ചയാണ് കണ്ടത്.
കൊൽക്കത്തൻ ബൗളർമാരായ ആന്ദ്രെ റസലും മിച്ചൽ സ്റ്റാർക്കും ഹർഷിത് റാണയും വിക്കറ്റുകൾക്കായി ആഞ്ഞടിച്ചപ്പോൾ പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചത് കമ്മിൻസും മാർക്കവും മാത്രം. ചെറിയ ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിൽ സുനിൽ നരൈന് അടി പതറിയെങ്കിലും വെങ്കടേഷ് അയ്യരും റഹ്മാനുള്ള ഗുർബാസും കൊൽക്കത്തൻ വിജയം അനായാസമാക്കി. സീസണിലുടനീളം പുലർത്തിയ മികവിനുള്ള അംഗീകാരം കൂടിയാണ് ഇത്തവണത്തെ കൊൽക്കത്തയുടെ കിരീട നേട്ടം. 10 വർഷങ്ങൾക്കിപ്പുറം IPLൽ വീണ്ടും കൊൽക്കത്ത മുത്തമിടുമ്പോൾ ക്യാപ്റ്റൻ ശ്രേയസ് അയ്യർ നൽകിയത് വിമർശനങ്ങൾക്കുള്ള മറുപടി കൂടിയാണ്. Suresh Edappal, sports desk, Doordarshan news.